5K subscribers ആയിരിക്കാണ് guys.
Wow!
On ചെയ്തു,
എന്തിനാ?
തുടങ്ങിക്കോ.
കൈ കാണുന്നില്ല.
Ready, 1 2 3 start.
Hello guys,
Hello guys, ഇപ്പോ നമ്മളിന്ന്
ഞങ്ങള് ഇന്ന്
ഞങ്ങൾ വന്നിരിക്കുന്നത്
വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാല് ഒരു സർപ്രൈസ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
ഒരു സർപ്രൈസ് തരും.
അപ്പം നമുക്ക് നമ്മുടെ ചാനലില് 5K subscribers ആയിരിക്കാണ് guys.
അതെ, അത് ശരിയുണ്ട്.
അത് ശരിയായിട്ടോ.
അയ്യോ, ചാനലിന്റെ ഓണർ ഇതാണ്, Bambu's World എന്ന് പറയുന്ന സുജാത
എന്താണ്? ആ, ഇതാണ് നമ്മുടെ ചാനലിന്റെ ഓണർ.
പൈസ ഊറ്റാനുള്ള ആളിതാണ്.
തന്നെ.
പക്ഷേ ഓണർ ആണെന്നേ ഉള്ളൂ, ഞങ്ങൾ എല്ലാവരും വെച്ചിട്ടാണ് വീഡിയോസ് ഒക്കെ വൈറലാവണ ഗൈസ്.
ഇവരെല്ലാവരും വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ഇത് എൻ്റെ ചേച്ചിയുടെ മോള്. ഞങ്ങൾക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് തന്നത് തന്നെ ഇവളാണ്. വാട്സപ്പ്, ഫേസ്ബുക്ക് എന്താണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇവളാണ് എനിക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് തന്നത്. പിന്നെ ഇതെൻ്റെ ഏട്ടൻ, ഹസ്ബൻഡാണ്. ഇത് എൻ്റെ മോൻ, ഒരേ ഒരു മോൻ. പിന്നെ ഇത് വന്നിട്ട് അനിയത്തിയുടെ മോളാണ്. ഞങ്ങൾ ഈ 5 പേര് ചേർന്നിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നതും അതുപോലെ ഓരോന്നായിട്ട് ഞാൻ ഇടുന്നതും ഞങ്ങൾ ഈ 5 പേരും കൂടെ ചേർന്നിട്ടാണ്.
ഞങ്ങളെ വെച്ചിട്ടാണ് ഓരോ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നത്, അങ്ങനെയാണ് കിട്ടുന്നത്.
അതെ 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 അതെ. പറയ്, അഭിപ്രായം പറയ്.
ഞാൻ ആദ്യം പറയാം,
ആ ആ ആ ഇനി ഏട്ടൻ.
ഓരോരുത്തരായി അഭിപ്രായം പറയൂ.
ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ അത്ര സീരിയസ് ഒന്നും ആയിരുന്നില്ല. ഒരു തമാശ രൂപേണ അല്ലെങ്കിൽ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പക്ഷേ വൈഫിൻ്റെ ഒരു കൺസിസ്റ്റൻസി അത് ഞാൻ സമ്മതിച്ചു കൊടുക്കണം. പുള്ളിയുടെ കൺസിസ്റ്റൻസി ആഭാരം തന്നെയാണ്.
അതെ അതെ
കാരണം ഓരോ ദിവസവും പാരസെറ്റമോൾ കഴിക്കും പോലെ രാവിലെയും വൈകുന്നേരവും അതുപോലെ ഓരോ വീഡിയോസും
അതെ, നമ്മളെങ്ങനെ നമ്മൾ ചോറുന്നത് അതുപോലെ ആയിരിക്കും നമ്മൾ തോന്നുന്നത്.
അതെ
എവിടെന്നെങ്കിലുമൊക്കെ ഉണ്ടാക്കി, അതിപ്പോൾ കുക്കിംഗ് ആണെങ്കിലും ടൈലറിംഗ് ആണെങ്കിലും എവിടെയെങ്കിലും പുറത്ത് പോയതാണെങ്കിലും എന്താണെങ്കിലും വീഡിയോസ് ഇട്ടിരിക്കും പുള്ളി.
അതെ ഓക്കെ. അതെ
ആ ഒരു കൺസിസ്റ്റൻസി എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസി ഇല്ല. അതുകൊണ്ട് തന്നെ I appreciate.
ഈ പറയുന്ന എനിക്ക് പോലും ഇല്ല ഗൈസ്, ഞാനായിരുന്നു തുടങ്ങിക്കൊടുത്തത്, എനിക്ക് പോലും ഇല്ല അത്.
ഇല്ല ഇല്ല, അതുകൊണ്ട് തന്നെ അതെ, അതുകൊണ്ട് I appreciate that. അതിനൊക്കെ സഹായം ഞങ്ങൾ ഇത്തരം വീഡിയോസൊക്കെ ഉണ്ടാക്കിയാലും അത് കണ്ട് അതിനെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ച നിങ്ങളാണ് ശരിക്കും താരങ്ങൾ.
അതെ അതെ.
അതും ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ
നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത്
സപ്പോർട്ട്.
സപ്പോർട്ട്,
കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും
അതെ,
അതെ,
വളർന്നത്.
വളർന്നത്. അതെ
നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ വിഷയം.
അതെ, സപ്പോർട്ട് ചെയ്യണം.
അതുകൊണ്ട് നിങ്ങൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിന് ആനന്ദകരമാക്കുന്ന, സന്തോഷകരമാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വീഡിയോകളുമായിട്ട് ഇനിയും ഞങ്ങൾ വരും.
ഇനിയും ഞങ്ങൾ വരും.
നീ പറ.
ഇനി നല്ലപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പൊ ഇനി നമുക്ക് നല്ലപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി വരുന്നതായിരിക്കും.
അതെ അതെ അതെ.
ഞങ്ങൾ ഇതിൽ നിർത്തില്ല, ഞങ്ങൾ ഇനിയും ഞങ്ങൾ നിങ്ങളെ വെറുപ്പിച്ച് താഴ്ചാലും ഞങ്ങൾ ഇട്ടോണ്ടിരിക്കും ഗൈസ്. അങ്ങനെയായിരിക്കും ഞങ്ങള്.
അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ പറയാനുള്ളത്?
ഇയാൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
അതെ,
ഏതാണ് പറയുന്നത്?
സെക്കൻഡ് ഇയർ ആണ് ഡിഗ്രി.
സെക്കൻഡ്.
ആ, ഇയാൾ
അതെ അതെ.
+1.
Plus.
KV Kanjikode, ഇവിടെ പാലക്കാട് KV കഞ്ചിക്കോടുള്ള സ്കൂളിൽ +1 സയൻസ് പഠിക്കുകയാണ്.
പറയും പോലെ ഗൈസ്, ഞങ്ങൾ പാലക്കാട്ടുകാരാണ് ഗൈസ്.
അതെ, അതും
അതെ അതെ അതെ.
നിങ്ങൾക്ക് കണ്ടിട്ട് എന്തുമാതിരി തോന്നുന്നു ഞങ്ങൾ പാലക്കാട്ടുകാരാണ് ഗൈസ്.
കൂടി പറയണം.
പാലക്കാട്ടുകാരാണ്. അതെ അതെ.
ഇയാൾ ഇവിടെ BM സ്കൂളിൽ 9th പഠിക്കുകയാണ്.
നയൻത്തിൽ.
നയൻത്തില്.
ഞങ്ങൾ
സോറി,
എയ്ത്ത്.
എയ്ത്താണ്, എയ്ത്താണ്, എയ്ത്താണ്.
എയ്ത്തിലാണ്, ക്ഷമിക്കണം.
ഒരു മിസ്റ്റേക്ക്.
ഞങ്ങളുടെ 5 പേരും പോകുമ്പോൾ ഞങ്ങൾ ഒരു ട്രിപ്പ് ഉണ്ടെങ്കിൽ അതിൽ ഈ 5 പേരും ഉണ്ടാവും.
അതെ,
ഈ അതെ, ബോബനും മോളിലെ പട്ടിയെപ്പോലെ രണ്ടെണ്ണം എപ്പോഴും ആ ഫ്രെയിമിൽ
എല്ലാവിടെയും വരുന്നതായിരിക്കും,
രണ്ടുപേരും
ഉണ്ടാവും.
ഉണ്ടാവുന്നതായിരിക്കും.
ഉണ്ടാവും.
ഇവരില്ലാണ്ടൊരു ട്രിപ്പില്ല. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ തുടക്കം മുതൽ, ജനിച്ചത് മുതൽ ഇവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ, 3 പേരുണ്ട് ഞങ്ങളുടെ കൂടെ എല്ലാ യാത്രകളിലും ഉണ്ടാവും.
അതെ അതെ,
ആ യാത്രകളുടെ ചില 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 ശകലങ്ങളാണ് നിങ്ങൾ വീഡിയോകളായിട്ട് കാണുന്നത്.
കാണുന്നത്.
ഓക്കെ, ഇനി എന്താ പറയാനുള്ളത് പറഞ്ഞു?
ഇനിയിപ്പോൾ എനിക്കായിരുന്നു പറഞ്ഞു.
ഇനി മേമയുടെ അഭിപ്രായം എന്താണ്?
അപ്പം ഈ അതെ,
മേമ ഇത് തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നതൊക്കെ എന്തുകൊണ്ടായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നതൊക്കെ?
ഞാൻ ജസ്റ്റ് എന്തായാലും വീട്ടിലിരിക്കുകയാണ്,
ഒരു എന്റർടൈൻമെന്റ് ആയി.
ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ സമയം പോകാൻ വേണ്ടി ചെറുതായിട്ട് തുടങ്ങി വെച്ചതാണ്. അതും ഇവളോട് ചോദിച്ചിട്ടാണ്, ഒന്നും അറിയില്ലായിരുന്നു. ഇവളോട് ചോദിച്ചൊരു യൂട്യൂബ് ചാനൽ എനിക്ക് ചെയ്തു തരണം പറഞ്ഞ് മോളോട് ചോദിച്ച് അവളാണ് എനിക്ക് ചെയ്തു തന്നത്. പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ആദ്യം ഇടാൻ തുടങ്ങി. ഇപ്പോൾ ദിവസം വീഡിയോസൊക്കെ ഇടുന്നുണ്ട് അതിനനുസരിച്ചിട്ട്.
അതൊക്കെ സമ്മതിച്ചു കേട്ടോ.
അതെ അതെ, ഒന്നും അറിയില്ലായിരുന്നു.
ഓരോന്നും പഠിച്ച് അതിൽ ടെക്സ്റ്റ് വരുന്നതൊക്കെ പഠിച്ച് സൗണ്ട് മിക്സ് ചെയ്യാനൊക്കെ പഠിച്ച് സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്.
അതെ,
ഒറ്റ വീഡിയോ പോലും ഞാനും ആദ്യമൊക്കെ ഞാൻ സഹായിച്ചിരുന്നു.
സ്വന്തമായിട്ടാണ്.
പിന്നെ എനിക്ക് തിരക്കായി, ജോലി തിരക്കായി.
അതെ
അതുകൊണ്ട് ഞാൻ രാവിലെ പോയാൽ വൈകുന്നേരമാണ് വരുന്നത്. അതിനുള്ളിൽ ഈ പറഞ്ഞ പോലെ തന്നെ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും അവർ കൂട്ടുകാർ പറയും, ഇന്ന് വീട്ടിൽ മീൻകറിയായിരുന്നു അല്ലേ, കാരണം മീൻകറിയുടെ വീഡിയോ വന്നിട്ടുണ്ടാവും.
അതെ
അപ്പോൾ അങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസി പുള്ളിക്കാരി എപ്പോഴും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അതെ,
അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നിങ്ങൾ ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അതെ,
നീ പറ, എനിക്കെന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ലേ?
അമ്മ അങ്ങനെയൊക്കെ തുടങ്ങിയില്ല അപ്പോ അപ്പൊ എന്താണ് പറയാവുന്നത്?
ചാനൽ വളർന്നു വരുന്നിട്ടാണ് എനിക്ക് പൈസയൊക്കെ യൂട്യൂബിൽ നിന്ന്.
അതാണ് guys.
ആ, Best. അപ്പോൾ നിങ്ങളെ ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും അങ്ങ് തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോകളിലാണെങ്കിലും ഞങ്ങളുടെ എല്ലാ വീഡിയോകളും സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഒരു നല്ല ദിവസവും തുടർന്ന് അങ്ങോട്ടുള്ള ദിവസവും അറിയിക്കുന്നു.
സംഭവം.
നല്ലതാവട്ടെ എന്നറിയിക്കുന്നു. എല്ലാ വീഡിയോകളും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, എല്ലാവരും കൂടെ ഒന്നിച്ച് പറയാം. Thank you, thank you
Thank you guys.
Signing off.
all, thank you, thank you.
ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും.
അതെ.
Okay, bye guys.